ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ദാ ഞങ്ങളിപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിലെ അല്ലസേല സ്ട്രോബെറി ഫാമിനടുത്തായിട്ടുള്ള ബോട്ട് സർവീസ് നടക്കുന്നൊരു സ്പേസിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേറ്റ് ആയാലും നിസ്കരിക്കാനായിട്ട് പള്ളി തിരക്കിയൊന്നും പുറത്തൊന്നും പോവേണ്ട കാര്യമില്ല. ലേഡീസിനായാലും ജെൻസിനായാലും നിസ്കരിക്കാനുള്ള പള്ളിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ദാ ഈ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വീഡിയോസും റീൽസും ഒക്കെ എടുത്തിട്ടുള്ള പോക്കാണ്. നമ്മുടെ ഇൻസ്റ്റയിലിടാനായിട്ടും ടിക്ടോക്കിലിടാനായിട്ടും ഒക്കെ കുറേ വീഡിയോസും റീൽസും ഒക്കെ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ ഈ മുകൾ ഭാഗത്തോട്ടൊന്ന് കയറണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് കയറാമെന്നുള്ള ഒരു ഇതിൽ ഞാൻ പോവുകയാണ്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് മറന്നുപോയി. അതായത് ഇങ്ങനൊരു കാര്യം കയറണമെന്ന് പറഞ്ഞതുപോലും ഞാൻ മറന്നിട്ടാണ് തിരിച്ചിഞ്ഞ് വന്നത്. അതായത് നമുക്ക് ലേറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് കിട്ടത്തില്ല. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ആ ഒരു ടൈമിന് റെസ്റ്റോറൻറ്റിൽ എത്തണം എന്നുള്ളൊരു ഐഡിയയിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ദാ ഇക്ക ഞങ്ങൾക്ക് വേണ്ടി ടിക്കറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ദാ ഞങ്ങൾ ബോട്ട് സർവീസിലോട്ട് കയറാനുള്ള ഇതാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് പേരുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല എൻജോയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഫാമിലി മോളും ഇക്കായും ഞാനും മാത്രമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയൊരിതൊന്നും കിട്ടത്തില്ല. അപ്പോൾ ദാ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്നത് ഒരു റെസ്റ്റോറൻറ്റിലാണ്. ഈ റെസ്റ്റോറൻറ്റിലെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കല്യാണത്തിന് പോയിട്ടൊരു ബിരിയാണി കഴിക്കത്തില്ലേ, അതേ ഒരു ഫീലായിരുന്നു. സൂപ്പർ ടേസ്റ്റി ബിരിയാണിയായിരുന്നു, ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ എല്ലാ സ്ഥലത്തെ ഫുഡൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ആളല്ല ഞാൻ. എന്നാലും ഇത് ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ വിശന്നിരുന്ന് കഴിച്ചത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ തന്നെ പറയാം, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഈ തൈരിനകത്ത് സവാളയൊക്കെ കട്ട് ചെയ്തിട്ടുള്ള സംഭവത്തിന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്നി എന്നും പറയും, സലാഡെന്നും പറയും. പക്ഷേ കൊല്ലത്തുള്ളൊരു ഫാമിലി എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങളെ നാട്ടിൽ ഇതിന് പറയുന്നത് സലാഡെന്നാണ് പറയുന്നത്, അല്ലാതെ ചട്നി എന്ന് പറയത്തില്ല. ചട്നി എന്ന് പറയുന്നത് തേങ്ങാ ചമ്മന്തിക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു സംഭവത്തിന് എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളിതാ കഴിക്കാനായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈം ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കോമ്പിനേഷനല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ തണുപ്പായതുകൊണ്ട് കട്ടൻ ചായ വേണമെന്നുള്ളൊരിതിലാണ് പറഞ്ഞത്. ഞാൻ വലിയ കാര്യത്തിൽ ഇതാ ലൈം ഓർഡർ ചെയ്ത്, പക്ഷേ ഭയങ്കര പുളിപ്പായിരുന്നു കേട്ടോ. അന്നൊരിക്കൽ ഇതുപോലെ ലൈം ഓർഡർ ചെയ്ത്, അത് മിൻ ലൈമാണ് ഓർഡർ ചെയ്തത്. അന്നും ഒരു പണി കിട്ടി, ഇന്നും കുടിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിപ്പോയി. അപ്പോൾ അതാ പാത്തു ഇതെല്ലാം ഐസ്ക്രീമൊക്കെ വണ്ടിയിലിരുന്നാണ് കുടിക്കുന്നത്. അതെല്ലാം കുടിച്ച് ഈ ഡാൻസ് ചെയ്യുന്നത് ആ ബോട്ടിനകത്താണ്. ഇത് റീൽസിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഭാഗമാണ്, അതാണ് ഇങ്ങനെ ലാസ്റ്റ് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. Thanks for watching. Bye bye.